ആളുകൾ ആത്മാവ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ജീവൻ എന്ന് പറഞ്ഞ് പണ്ട് കാലത്ത് മനസ്സിലാക്കുന്നതിനെ ആധുനിക ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ മനസ്സിലാക്കണം, ഇതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. മറ്റേത് എങ്ങനെയൊക്കെയായിരുന്നു മനുഷ്യർ സങ്കല്പിച്ചിരുന്നത്, സങ്കല്പനങ്ങളാണ്. കഴിഞ്ഞ തവണ ഞാൻ ഇന്ത്യയുണ്ട് എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്, മനുഷ്യനിർമ്മിതമായ ഇന്ത്യയുള്ളൂ, മനുഷ്യനിർമ്മിതമായ കേരളമേ ഉള്ളൂ, അല്ല മറ്റെല്ലാ ജീവികൾക്കും ഇല്ല. ഇതുപോലെ മനുഷ്യ സങ്കല്പത്തിലുണ്ടാക്കിയെടുത്തതാണ് നമ്മൾ ജീവനെന്ന് വിളിക്കുന്നതായാലും ആത്മാവെന്ന് വിളിക്കുന്നതായാലും പ്രേതമെന്ന് വിളിക്കുന്നതും എങ്ങനെയാണ് മനുഷ്യ സങ്കല്പത്തിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു മനുഷ്യ യാഥാർത്ഥ്യം മാത്രം, അതുള്ളതല്ല. അതിന് എങ്ങനെയാണ് ഞാൻ ഇപ്പൊ പറയുന്നത് പോലെ പല ഘടകങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രതിഭാസത്തിനെ അന്ന് കാലത്ത് അതിൽ നിന്ന് ഭിന്നമായി മാറി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി സങ്കല്പിച്ചത് കൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു പോവുകയും ജനിച്ചു വരികയൊക്കെ ചെയ്യുന്നതും, മരിച്ച് പുനർജന്മം വീണ്ടും വീണ്ടും ഈ ആത്മാവ് തന്നെ വീണ്ടും വീണ്ടും ശരീരം എടുക്കുകയാണെന്നൊക്കെ ഉള്ള സങ്കല്പവും, അല്ലെങ്കിൽ മരിച്ച് സ്വർഗത്തിലും നരകത്തിലും പോകുന്ന അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പൂജ, ഈ സകല സാധനവും ഉണ്ടായത് അടിസ്ഥാനപരമായി ഈ പ്രക്രിയ ഒരു പ്രോസസ്സിനെ സ്വതന്ത്രമായ ഒരു പ്രതിഭാസമായി മനുഷ്യർ തെറ്റിദ്ധരിച്ചതുകൊണ്ട് നമ്മളെന്ന് പറയുന്ന ജനിച്ച് ജീവിച്ച് ഇരിക്കുന്ന ആ സമയത്തുണ്ടാകുന്ന എമർജൻസ് ഉണ്ടായ പ്രോപ്പർട്ടി, ആ ഗുണപരത ഇതിൽ നിന്ന് ഭിന്നമായി വരുന്ന ഇറങ്ങുകയും വരികയും പോവുകയും ചെയ്യുന്നതായി സങ്കല്പിച്ചത് കൊണ്ടുണ്ടായ ആളുകളുടെ എന്താ പറയണ്ട തെറ്റായ ധാരണയാണ് ഈ പഴയകാല ഫിലോസഫികളെന്നും മതപരമായ ആശയങ്ങളുമായിട്ട് നമ്മൾ മനസ്സിലാക്കും. അല്ലാതെ ആത്മാവുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യര് സങ്കല്പിച്ചുണ്ടാക്കിയതുണ്ടെന്നല്ലാതെ യഥാർത്ഥത്തിൽ ജീവനകത്ത് ശരീരത്തിനകത്ത് ഒരു മാറി നിൽക്കുന്ന ജീവൻ ഇല്ല.